സി.പി.എം പൂപ്പാറ ലോക്കൽ സമ്മേളനം നടന്നു. 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി നടന്ന സമ്മേളനം സിപിഎം ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! വീരവണക്കം, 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 വീരവണക്കം!
അടുത്ത വർഷം ഏപ്രിൽ മാസത്തിൽ മധുരയിൽ നടക്കുന്ന സിപിഎം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള സമ്മേളനങ്ങൾ നടന്നുവരികയാണ്. ബ്രാഞ്ച് സമ്മേളനങ്ങൾ, ലോക്കൽ കമ്മിറ്റി, ഏരിയ കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച ശേഷമാണ് 2025 ഫെബ്രുവരിയിൽ കൊല്ലത്ത് സംസ്ഥാന സമ്മേളനം നടക്കുക. ഇതിനു മുന്നോടിയായിട്ടാണ് ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച ശേഷം ലോക്കൽ കമ്മിറ്റി സമ്മേളനങ്ങൾ നടന്നത്. പൂപ്പാറ ടൗണിൽ നടന്ന പ്രകടനത്തിന് ശേഷം മുതിർന്ന അംഗമായ എം.വി. കുട്ടപ്പൻ പതാക ഉയർത്തി.
ഉയർന്നു പറന്നിട്ട്, വാനുയർന്നു പറന്നിട്ട് ഞങ്ങളെയാകെ നയിക്കും പതാക, ഞങ്ങളെയാകെ നയിക്കും പതാക.
രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. ലോക്കൽ കമ്മിറ്റി അംഗം കെ.എൻ. ശിവന്റെ നേതൃത്വത്തിൽ പൂപ്പാറ ഗ്രീൻ പാലസ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം സിപിഎം ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ നമ്മുടെ പാർട്ടി പ്രവർത്തിക്കുന്നത് മാർക്സിയൻ ദർശനത്തെ അടിസ്ഥാനപ്പെടുത്തി ഒരു സാമൂഹ്യ മാറ്റത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്, അല്ലേ? ആ സാമൂഹിക മാറ്റം മാനവിക സമൂഹത്തിനെ സൃഷ്ടിക്കാൻ കഴിയുമെന്ന് പറഞ്ഞ ദർശനമാണ് മാർക്സിയൻ ദർശനം. ആ മാർക്സിയൻ ദർശനത്തിന്റെ അടിസ്ഥാനത്തിൽ ദേശകാല പരിസ്ഥിതിക്കനുസൃതമായി ഒരു വിപ്ലവ തന്ത്രം ആവിഷ്കരിച്ചുകൊണ്ടാണ് നമ്മുടെ പാർട്ടി പ്രവർത്തിക്കുന്നത്. ആ വിപ്ലവം ഇന്ന് നടക്കുമോ നാളെ നടക്കുമോ എന്ന് എന്നോട് ചോദിച്ചാൽ നിങ്ങൾ പറയുമോ? ഇല്ല. പക്ഷെ വിപ്ലവത്തിന്റെ സാഹചര്യം ഉണ്ടാവും. അതാണ് വിപ്ലവം സൃഷ്ടിക്കപ്പെടേണ്ടതാണ്. ആ വിപ്ലവത്തിന്റെ ഘട്ടത്തിലേക്ക് ഇന്ത്യൻ ജനതയെ അണിനിരത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു വിപ്ലവ തന്ത്രം നമുക്കുണ്ടല്ലേ? ആ വിപ്ലവ തന്ത്രത്തിന്റെ മൂർത്തീകരണമായ ഘട്ടത്തിലേക്ക്, അല്ലെങ്കിൽ പ്രയോഗ ഘട്ടത്തിലേക്ക് നാം എത്തുന്നതിന് വേണ്ടി രൂപീകരിക്കുന്ന അടവ് ലയനങ്ങൾ, അതാണ് കൃത്യമായി എല്ലാ 3 വർഷക്കാലം കൂടുമ്പോൾ നമ്മുടെ പാർട്ടി സമ്മേളനം, പാർട്ടി ബ്രാഞ്ച് സമ്മേളനം നടത്തി, അതിനുശേഷം ലോക്കൽ സമ്മേളനം നടത്തി, ശേഷം ജില്ലാ സമ്മേളനം, ഏരിയ സമ്മേളനം നടത്തി, പാർട്ടി സംസ്ഥാന സമ്മേളനം നടത്തി പൂർത്തീകരിച്ച് പാർട്ടി കോൺഗ്രസിലേക്ക് നാം എത്തുക.
ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ആദ്യകാല പ്രവർത്തകരെയും സമ്മേളനത്തിൽ വെച്ച് ആദരിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി.എൻ. മോഹനൻ, ജില്ലാ കമ്മിറ്റി അംഗം വി.വി. ഷാജി, എൻ.ആർ. ജയൻ, ലിജു വർഗീസ്, സേനാപതി ശശി, വി.എക്സ്. ആൽബിൻ, എം.ഐ. സെബാസ്റ്റ്യൻ തുടങ്ങിയവർ സംസാരിച്ചു.